നമസ്കാരം. ആലപ്പുഴയിൽ ഏതാനും വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട്, അതായത് നിരോധിക്കപ്പെട്ട സംഘടനയുടെ ഒരു പരിപാടിയിൽ ഒരു കുട്ടി തോളത്തിരുത്തിക്കൊണ്ട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളൂ, ഇല്ലെങ്കിൽ തട്ടിക്കളയും, ഞങ്ങൾ കാലന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില മുദ്രാവാക്യം ഉയർന്ന് വലിയ കേസും വലിയ രീതിയിലുള്ള പ്രശ്നമൊക്കെയായി. തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ ആത്മാവ് നമ്മുടെ പിഞ്ചു മക്കളിലാണ്, അത് സത്യമാണ്. അന്ന് ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതായത് ഇത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ട് ഇത്തരം വർഗീയത പറയിപ്പിക്കുകയും കുട്ടികളെ കൊണ്ട് ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിപ്പിക്കുകയും അവരെ മതേതര ചിന്തകൾക്ക് അതീതമായി വർഗീയമായി തന്നെ മത തീവ്രവാദം പിഞ്ച് മനസ്സുകളിൽ കുത്തിവെച്ച് അവരെ വളർത്തുന്ന രീതിയെയും ഒക്കെ അന്ന് ചോദ്യം ചെയ്തുകൊണ്ടൊക്കെ തന്നെ നിരവധി ചർച്ചകളും വാർത്തകളും ഒക്കെ തന്നെ അന്ന് വന്നിരുന്നു. ഇതിപ്പോൾ ഛത്രപതി ശിവജി മഹാരാജ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് ഒരു പിഞ്ചുകുട്ടി കുറെ ആളുകളുടെ കൂടെ നിന്ന് ഈ ഛത്രപതി ശിവജിക്ക് ജയ് വിളിക്കുകയും അദ്ദേഹത്തിന്റെ ചരിത്രം ഹൃദയത്തിൽ കൈവച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും ഇതല്ലേ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതല്ലേ നമ്മളുടെ യഥാർത്ഥ ചരിത്രവും നമ്മളുടെ വീരന്മാരുടെ കഥകളും നമ്മളുടെ വീരന്മാർ നമ്മുടെ രാജ്യത്തിനായി ചെയ്ത കാര്യങ്ങളുമല്ലേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അന്ന് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ജയ് വിളിച്ച അല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയ കുട്ടിയും ഈ കുട്ടിയും തമ്മിലുള്ള ആശയപരമായ, ബൗദ്ധികപരമായ, സംസ്കാരപരമായ ആ അന്തരം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത് രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീര ദേശാഭിമാനികളെ ഹൃദയം നിറയെ ഓർക്കുമ്പോൾ ഇവിടെ മറ്റുള്ളവരെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റ് മതസ്ഥരെ, ക്രിസ്തീയ മതസ്ഥരെയും ഹൈന്ദവരെയും ഒക്കെ കൊല്ലും, നിങ്ങൾ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചുകൊള്ളൂ, നിങ്ങളെ തട്ടിക്കളയും എന്ന് ഉദ്ഘോഷിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ കൊണ്ട് ഉദ്ഘോഷിപ്പിക്കുന്ന ആ ഒരു സംസ്കാരവും തമ്മിൽ ഒരുപാട് അന്തരമില്ലേ? വലിയ ആനയും ആടും പോലെ എന്ന് പറയാൻ പറ്റില്ല, ആനയും ഉറുമ്പും പോലെ എന്നും പറയാൻ പറ്റില്ല, ആനയും അമീബയും പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരം ഒരു അന്തരം. കുട്ടികളെ വളർത്തേണ്ടത് നമ്മുടെ സംസ്കാരം അറിഞ്ഞുകൊണ്ടാണ് ആവണം, നമ്മുടെ സംസ്കാരം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാകണം, നമ്മുടെ സംസ്കാരം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാകണം, ഏത് മതവിശ്വാസമായാലും. ഇത് ഭാരതമാണ്, ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ ഒരു സംസ്കൃതിയുണ്ട്, ഇവിടെ ഒരു ചരിത്രമുണ്ട്, ഇവിടെ കുട്ടികൾ പഠിക്കേണ്ട അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു യഥാർത്ഥ ചരിത്രമുണ്ട്. അതൊന്നും പണ്ടുകാലത്ത് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല, നമ്മളെ വികലമായ ചരിത്രങ്ങളാണ് പഠിപ്പിച്ചത് മുഴുവൻ. എങ്കിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ ധീര ദേശാഭിമാനികൾക്കൊപ്പം, അതുപോലെ തന്നെ നമ്മുടെ രാജ്യം കാക്കുന്ന, നമ്മളെ കാക്കുന്ന ധീര സൈനികർക്കൊപ്പം, പലപ്പോഴും പല പത്രങ്ങളിലും സൈനികർ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത എഴുതി കൊടുക്കാറുണ്ട്. അവർ വീരമൃത്യു പ്രാപിച്ചു എന്ന് എഴുതി കൊടുക്കാൻ ചില മാധ്യമങ്ങൾക്ക് ഇപ്പോഴും മടിയാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കണം. നമ്മളുടെ സമര വീരന്മാരാരാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയത് ആരൊക്കെയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയത് ആരൊക്കെയാണ്, നമ്മളെങ്ങനെ സ്വതന്ത്രരായി, നമ്മളെങ്ങനെ ഈ നിലയിലേക്ക് എത്തി? നമ്മുടെ ഭരണ സംവിധാനം എങ്ങനെയാണ്? നമ്മൾ മതേതര നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞുകൊണ്ട് മതേതര വിശ്വാസങ്ങൾ മുന്നോ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ മതസ്ഥരും ഒന്നാണ് എന്ന് ധരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന, എല്ലാ മതങ്ങളെയും സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് ഭാരതീയർ എന്ന ആ ഒരു ആശയം മുമ്പോട്ട് മുമ്പോട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കുട്ടികളെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ, നമ്മൾ ചിന്തിക്കാൻ, നമ്മൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ പിഞ്ചു കുഞ്ഞ് ഛത്രപതി ശിവജി മഹാരാജിന് ജയ് വിളിക്കുന്നതും അദ്ദേഹത്തിന്റെ ചരിത്രം മറ്റുള്ളവരുടെ മുന്നിൽ ഹൃദയത്തോട് കൈചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നത്. ഇതൊക്കെയാണ് വരുന്ന തലമുറ പഠിക്കേണ്ടത്, ശീലിക്കേണ്ടത്, അനുഭവിക്കേണ്ടത്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.